ആയിട്ട് വരുന്നുണ്ട്. ബാക്കി ഉള്ളവരുടെ പ്രഭാസിന്റെ ശരി സ്ലോ മോഷനിൽ പല സ്ഥലത്തും ശിവനെ
പറഞ്ഞു പോയല്ലേ?
മൊത്തത്തിൽ ഞാനും പറഞ്ഞു ശിവനെ. ഞാൻ ഉദ്ദേശിച്ച ശിവൻ ഇങ്ങനെയല്ല സത്യം. ഏ, നമുക്ക് ആ, എന്താ പറയാ, ഗീവർസ് പുണ്യാളനെ നമ്മ ചെറുതിലെ മുതൽ കാണണം അല്ലേ? ആ പുണ്യാളനെ നമ്മ ഇന്ന കഥാപാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ടോവിനൊക്കെ വെച്ച് ഗീവർസ് പുണ്യാളനെ വെച്ച് മൈൻഡിൽ കൊണ്ടുനടക്കുന്ന ആൾക്കാർ വരെ എനിക്കറിയാം. ഞാനങ്ങനെ കാണാം. ചില കഥാപാത്രങ്ങളാകുമ്പോ ഗീവർസ് പുണ്യാളൻ ഇങ്ങനെ വന്നാൽ നല്ല രസമുണ്ടാവൂലേ എന്നൊക്കെ ചിന്തിക്കും. എന്ന് പറഞ്ഞ പോലെ ശിവനും അങ്ങനെ ഒരു രൂപം എനിക്കുണ്ട്, കാളിക്കും എന്റെതായിട്ടുള്ള രൂപമുണ്ട്. ചില ഇത് എനിക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോ ഈ സിനിമയിൽ എനിക്ക് ശിവനെ ഇഷ്ടപ്പെടും.
അല്ല, ഇനി ഓവർ എക്സ്പെക്ടേഷൻസ് വന്നുകൊണ്ടാണോ?
ഏയ്, ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. ഞാൻ അങ്ങനെ ഒരു പടവും ഇന്നതായിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് വരാറില്ല. ഒരു കാര്യം ഞാൻ മുൻകൂറായിട്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് തിരിച്ച് ചെയ്യാറില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മളെന്ത് തീരുമാനിച്ചാലും, ഇപ്പൊ സിനിമ മാത്രമല്ല നമ്മുടെ ലൈഫിലാണെങ്കിലും ശരി, നമ്മളിങ്ങനെ വേണം എന്ന് തീരുമാനിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വേറെ വഴിക്ക് വിടും. അതുകൊണ്ട് എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യാറില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. അതിന് ഉദാഹരണമാണ് ഞാൻ ഫൈറ്റ് മാസ്റ്ററായിട്ട് ഇവിടെ ഇരിക്കണേ. മനസ്സിലായോ? ഒന്നിനും കൊള്ളില്ല, മന്ദബുദ്ധിയാണ്, പഠിക്കാൻ കഴിവില്ല, ഒന്നിനും കഴിവില്ല, ഒന്നും ന- മര്യാദക്ക് നടക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത ഒരാള് ഇന്നിപ്പോ തെറി പറയാനാണെങ്കിൽ കുറെ പേര് ബാക്കിൽ വന്ന് കമന്റ് ഇടണമെങ്കിൽ നിങ്ങൾ ഈ മൈക്ക് പിടിച്ചിട്ട് ഇവൻ ഇവന്മാര് പറഞ്ഞ പോലെ വാണത്തിനല്ല പുറകെ തന്നെ, ഫൈറ്റ് മാസ്റ്റർക്ക് ആളുടെ പിന്നാലെ തന്നെ ഇങ്ങനെ ഒരു പൊസിഷൻ എത്തിയെങ്കിൽ ഇത് അങ്ങേരും എന്റെ വഴി തീരുമാനിച്ചിട്ടുണ്ട്. ആ വഴി കൂടെ ഞാൻ പോകുള്ളൂ അല്ലെ? നിങ്ങൾ വിചാരിക്കണം ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാലും നടക്കോ? നെഗറ്റീവിലൂടെയാണ് എല്ലാം വേ- അല്ല, പോസിറ്റീവ് ഉണ്ട്. നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുടെ ബാക്കിൽ ഒരു പോസിറ്റീവ് ഉണ്ടാവും. വന്നം എവിടെയെങ്കിലും ഒന്ന് പറയണം, എന്തെങ്കിലും പറയണം എന്നുള്ളത് അല്ലേ? അവരുടെ വഴിക്ക് വിടുക. അപ്പൊ എനിക്ക് മനസ്സിലാവും ഒരു മാനസിക രോഗമാണ്. അവരുടെ മാനസിക രോഗത്തിന് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പറഞ്ഞവർ പറഞ്ഞേ രണ്ടുപേരെ തെറി പറയുമ്പോഴാണ് അവർക്ക് ഭക്ഷണം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കാര്യമാണ്. ഞാൻ റെഡി കേൾക്കാൻ.